ഇനി അഭിമാനത്തോടൊപ്പം ആത്മവിശ്വാസവും. മികവാർന്ന സേവനങ്ങൾ കൊണ്ട് ഓരോ ആഘോഷവും ധന്യമാക്കി ലനോറ, Pandikkad റോഡ്, WANDOOR.
സ്ലേറ്റിൽ ചോക്കുകൊണ്ട് എഴുതിയ കാലഘട്ടം കമ്പ്യൂട്ടറിന് വഴിമാറിയപ്പോൾ യുവതലമുറ വായന മറന്നുപോയെന്ന് doctor Shashi Tharoor M P. Edakkara government higher secondary സ്കൂളിൽ അന്തരിച്ച മുൻമന്ത്രി ആര്യാടൻ മുഹമ്മദിന്റെ സ്മരണയ്ക്കായി Malappuram ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ചർക്ക അസറ്റ് ഫോർ ഹ്യൂമൺ എന്ന സന്നദ്ധ സംഘടനയുടെ നേതൃത്വത്തിൽ അനുവദിച്ചു നൽകിയ ലൈബ്രറിയുടെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
എൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയും പുസ്തകം കൂടി എടുത്ത് വായിക്കാൻ തുടങ്ങിയത്. ഈ വായിച്ചിട്ടാണ് ഞാൻ വന്നത്. അപ്പം ഞാൻ എപ്പോഴും എല്ലാവരോടും പറയും, ചിലവർ ഓരോരു പുതിയ വാക്ക് പഠിപ്പിക്കണം എന്നോട് പറയുമ്പോൾ ഞാൻ എപ്പോഴും പറയും, ഒരൊറ്റ പഴയ വാക്ക് ഞാൻ നിങ്ങൾക്ക് പഠിപ്പിക്കുള്ളൂ, റീഡ്, വായിക്കൂ. വായനയാണ് നിങ്ങളുടെ എല്ലാവരുടെയും മനസ്സ് നന്നാക്കാൻ പോകുന്നത്. വായനയാണ് നിങ്ങൾക്ക് ലോകം കാണിച്ചു തരാൻ പോകുന്നത്. വായനയാണ് നിങ്ങൾക്ക് എല്ലാ വിധത്തിലും നിങ്ങളുടെ ആ മെന്റൽ ഹൊറൈസൺ. ഞാൻ എപ്പോഴും ഇംഗ്ലീഷിൽ പറയും, books for my escape, books for my education and books for my entertainment. ആ എന്റർടൈൻമെന്റ് പറയാനൊരു കാരണമുണ്ട്. ഈ കാലത്ത് എനിക്കൊരു ചെറിയൊരു ദുഃഖം തോന്നുന്നത്, ചില കുട്ടികളെ കാണുമ്പോൾ എന്താ അവർ വായിക്കുന്നതെന്ന് ചോദിച്ചാൽ അവരിങ്ങനെ നോക്കിയിട്ട് പറയും, അയ്യോ സ്കൂളിൽ നിന്ന് പുസ്തകങ്ങളാണ് വായിക്കുന്നതെന്ന് പറയും. അത് പോരാ കേട്ടോ. സ്കൂൾ പുസ്തകങ്ങൾ നിങ്ങളുടെ ഒരു കടമയാണ്, ടെക്സ്റ്റ് ബുക്കായിട്ട് വായിക്കണം, പഠിക്കണം, ഒരു സംശയമില്ല. പക്ഷേ എൻജോയ്മെന്റിന് വേണ്ടിയിട്ടും സുഖത്തിന് വേണ്ടിയിട്ടും സന്തോഷത്തിന് വേണ്ടിയിട്ടും പുസ്തകം വായിക്കാനുള്ള സ്വഭാവം ഒരിക്കലും വിട്ടുപോകരുത്. നമ്മളുടെ പുസ്തകം വഴിക്ക് എന്തൊക്കെ നമുക്ക് കാണാൻ സാധിക്കും, എന്തൊക്കെ പഠിക്കാൻ സാധിക്കും, പുതിയ വാക്കുകളോ പുതിയ അനുഭവങ്ങളോ. നമ്മൾ ഒരിക്കലും പോവാത്ത രാജ്യങ്ങൾ ഞാനിവിടെ ലൈബ്രറിയിൽ കയറി നോക്കുകയായിരുന്നു.
മറ്റൊരാളുടെ അറിവിനെ സ്വന്തമാക്കണമെങ്കിൽ വായന അനിവാര്യമാണ്. വായനയിലൂടെയാണ് നാം ലോകത്തെ അറിയുന്നത്. വായന വിജ്ഞാനവും വിനോദവും ജീവിതാനുഭവങ്ങളും പകരുന്നതിലുപരി പ്രതിസന്ധി ഘട്ടങ്ങളിൽ തുണയാവുകയും ചെയ്യുമെന്ന് അദ്ദേഹം പറഞ്ഞു. തുടർന്ന് അല്പനേരം വിദ്യാർത്ഥികളുമായും അദ്ദേഹം സംവദിച്ചു. ചർക്ക ചെയർമാൻ റിയാസ് മുക്കോളി അധ്യക്ഷത വഹിച്ചു. K P C C general secretary Aryadan Shoukath, Nilambur block panchayat president P Pushpavalli, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഒ ടി ജെയിംസ്, ജില്ലാ പഞ്ചായത്ത് അംഗം ഷെറോണ റോയ്, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ സോമൻ പാർലി, panchayat vice president K Ayishakutty, block Congress president Babu Thoppil, P T A president Shaji Edakkara, പ്രധാനാധ്യാപിക ഷെർലി തോമസ് എന്നിവർ സംബന്ധിച്ചു. East live, Edakkara.